സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും കട്ട് ചെയ്യാൻ പേടിയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. 500 രൂപ അഡ്മിഷൻ ഫീയിൽ 6 മാസത്തെ ഫ്രീ കോഴ്സിലൂടെ പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാം. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കുക. അത് ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡ് ചെയ്ത വീഡിയോസുകൾ വെച്ചാണ് ക്ലാസ് ഉണ്ടാവുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയത്തും ലൈവ് ക്ലാസ് തരും. പിന്നെ പൊതുവേ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. നമ്മൾ നമ്മളുടെ ഡ്രസ്സൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തയ്ച്ചിട്ട് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണല്ലേ? നമ്മുടെ മക്കൾക്ക് നമ്മളൊന്ന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അവരൊന്ന് ഇടുമ്പോൾ നമ്മൾ അതിലും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ അത് അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം സന്തോഷത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു ക്ലാസ് ഓൺലൈനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതേപോലെ തന്നെ അഡ്മിഷൻ ഫീ എടുത്തിട്ട് ആ ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ കഴിയും. ആരി വർക്കും നമ്മൾ അതേപോലെ തന്നെ അഡ്മിഷൻ ഫീയിൽ മാത്രം ബേസിക് ലെവലും പിന്നെ അഡ്വാൻസ്ഡ് ലെവലും കൂടെ നമ്മൾ ഒന്നിച്ച് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ 8086824949 പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.